ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇതേക്ക് നമുക്ക് കുറച്ച് കക്കാർച്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയ കക്കാർച്ചിയാണ്. അത് നമുക്കൊന്ന് പിന്നെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ഞാനിത് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. ഇത് നമ്മുടെ ആലപ്പുഴയിലെ പിന്നെ വേമ്പനാട്ട് കായലിലെ കക്ക ഇറച്ചിയാണ് കേട്ടോ. വലുതാണ് കണ്ടോ. അത് നമുക്ക് പിന്നെ ഞാൻ കുക്കറിലിട്ട് വേവിക്കാൻ പോവുക. ഇച്ചിരി വലുതല്ലേ, അല്ലെങ്കിൽ വയറ്റിൽ നോവ് എടുക്കും, നല്ലതുപോലെ വേണം. അപ്പം അത് ഞാൻ ഉപ്പും മഞ്ഞളും കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഉപ്പും മഞ്ഞളും കൂടിയിട്ട് കുക്കറിലിട്ട് രണ്ടടി കേട്ടോ. അതിൻ്റെ ആവി പോയതിന് ശേഷം നോക്കട്ടെ, ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് ഇളക്കിയതിന് ശേഷം ഞാനെടുത്ത ചേരുവകളുണ്ടല്ലോ അത്രയും എടുത്ത് നമുക്കത് മൂപ്പിച്ചിട്ട് നല്ലപോലെ മൂക്കണം കേട്ടോ. തക്കാളിയും കൂടി ഇട്ട് വഴറ്റാതെ വഴറ്റിയ ശേഷം വേവിച്ച് ഞാൻ കുക്കറിൽ ഇട്ട് വേവിക്കുന്നതെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്കതിനകത്തിട്ട് വഴറ്റാം. ഇതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറണം കേട്ടോ. അപ്പോൾ ഇത് വേവിച്ച് വെച്ചിരിക്കുന്ന കക്കാറച്ചി നമുക്കതിലോട്ട് ഇടാവേ. എല്ലാവരും ചാനലൊന്ന് സബ് ചെയ്യണേ, പിന്നെ കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് ഞാൻ അതും കൂടെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിനി നല്ലതുപോലെ വറുത്തെടുക്കണം കേട്ടോ. വറുത്തെന്ന് പറഞ്ഞാൽ വഴറ്റി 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 എടുക്കണം. അതിനകത്തെല്ലാ മസാലകളും പിടിക്കട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് ഗരം മസാല, അതായത് വീട്ടിൽ പൊടിച്ച മസാലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഞാൻ ഒത്തിരി വീഡിയോസ് ഇട്ട്, പക്ഷെ ഒരു കമൻറ്റ് പോലും ആരും ഇടത്തില്ല കേട്ടോ. കമൻറ്റ് ഇടണേ. ഞാനത് കുറച്ച് പിന്നെ പെരിഞ്ചീരകവും കുരുമുളകും കൂടെ പൊടിച്ചത് നമ്മുടെ കല്ലിലിട്ട് ചതച്ചെടുത്തതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇടാം.
ഇതൊരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. ഇത് ഒഴിവാക്കരുത്, ഈ പെരിഞ്ചീരകവും കുരുമുളകും. അപ്പം അതിടുമ്പോഴാണ് അസൽ ഒരു നമുക്ക് ആ ഒരു കക്കയിറച്ചിയുടേതായിട്ടുള്ള ഒരു ഇത് കിട്ടുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഗരം മസാലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. നല്ലപോലെ ഡ്രൈ ആയിട്ട് എടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഈ പരുവത്തിന് അങ്ങ് എടുക്കാം കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല പെരട്ടി തിന്നാം. ഞാൻ ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ അങ്ങനെ ഉണ്ട്. ഇത് നല്ലൊരു പാകമാണ് കേട്ടോ. ഞാൻ കുറച്ചുകൂടിയൊക്കെ ഇച്ചിരി മൂപ്പിച്ചൊക്കെ എടുക്കുന്നത് കേട്ടോ. മോന് ഇങ്ങനെ വഴന്നിരിക്കുന്നത് ഇഷ്ടമില്ല, ഞാൻ ഇച്ചിരി കൂടെയൊക്കെ മൂപ്പിച്ച് എടുക്കുന്നത് കേട്ടോ. ദേ ഒന്നുകൂടിയൊക്കെ ദേ മൂപ്പിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. മൂത്തിരിപ്പുണ്ട് കണ്ടോ, നല്ലതുപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ചട്ടി കിടക്കും തോറും ഇതങ്ങ് ഹാർഡായിക്കൊണ്ടിരിക്കും കേട്ടോ. ദേ ഇതുണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ ഇതുപോലെ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനെ പറയുന്നത് എന്തുവാണെന്നൊന്ന് പറയണേ. ഞങ്ങളുടെ ഇവിടെ കക്കാറച്ചി എന്നാണ് പറയുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പേരാണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക.